IPL mega താരലേലത്തിന് മുന്നോടിയായി ഏതൊക്കെ താരങ്ങളെ നിലനിർത്തണമെന്ന കാര്യത്തിൽ ടീമുകളെല്ലാം തലപുകയ്ക്കുകയാണ് ഇപ്പോൾ. അതിനിടെ രാജസ്ഥാൻ റോയൽസ് എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആരാധകരെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. രാജസ്ഥാൻ താരങ്ങൾക്കും ടീം ഡയറക്ടർ കുമാർ സാംഗയ്ക്കൊപ്പമുള്ള ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ വീഡിയോ പങ്കുവെച്ച് രാജസ്ഥാൻ കുറിച്ച വാക്കുകളാണ് ആരാധകരെ ആശങ്കയിലാഴ്ത്തിയത്. വലിയ നഷ്ടമെന്ന രണ്ട് വാക്കുകൾക്കൊപ്പം കരയുന്ന ഇമോജിയും ലവ് ചിഹ്നവും ഇട്ടാണ് രാജസ്ഥാൻ റോയൽസ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. രാജസ്ഥാൻ ക്യാമ്പിലെ സഞ്ജുവിന്റെ അസാന്നിധ്യത്തെക്കുറിച്ചാണ് പോസ്റ്റ് ചെയ്തതെന്നും വ്യക്തമല്ല. എന്നാൽ പോസ്റ്റിന് താഴെ നിരവധി ആരാധകരാണ് രാജസ്ഥാനോട് സഞ്ജുവിനെ കൈവിടരുത് എന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. രാജസ്ഥാൻ വിട്ടാൽ സഞ്ജുവിനെ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് സ്വാഗതം ചെയ്യുമെന്നായിരുന്നു മറ്റൊരു ആരാധകന്റെ പ്രതികരണം. MS ധോണിക്ക് പകരം മികച്ചൊരു വിക്കറ്റ് കീപ്പറെ തേടുന്ന ചെന്നൈ സൂപ്പർ കിങ്സിന് പറ്റിയ കളിക്കാരനാകും സഞ്ജുവെന്നും ആരാധകരിൽ ചിലർ അഭിപ്രായപ്പെടുന്നു. 2013-ൽ രാജസ്ഥാൻ റോയൽസിലെത്തിയ സഞ്ജു പിന്നീട് 3 സീസൺ കൂടി ടീമിനായി കളിച്ചു. രാജസ്ഥാൻ റോയൽസിന് വിലക്ക് വന്നതോടെ 2016-ലും 17-ലും ഡൽഹി ക്യാപിറ്റൽസിനായാണ് സഞ്ജു കളിച്ചത്. 2018-ൽ വീണ്ടും രാജസ്ഥാൻ റോയൽസിലെത്തിയ സഞ്ജു 2021 മുതൽ ടീമിന്റെ നായകനാണ്. ക്യാപ്റ്റനായ ആദ്യ മത്സരത്തിൽ തന്നെ സെഞ്ചുറി നേടിയ സഞ്ജു തന്റെ രണ്ടാം സീസണിൽ തന്നെ ടീമിനെ ഫൈനലിലെത്തിച്ചെങ്കിലും ഗുജറാത്ത് ടൈറ്റൻസിനോട് ഫൈനലിൽ തോറ്റു. 2021-ൽ നേരിയ വ്യത്യാസത്തിൽ പ്ലേ ഓഫ് ബർത്ത് നഷ്ടമായെങ്കിലും കഴിഞ്ഞ സീസണിൽ സഞ്ജുവിന്റെ കീഴിൽ വീണ്ടും രാജസ്ഥാൻ റോയൽസ് പ്ലേ ഓഫ് കളിച്ചു. എന്നാൽ രണ്ടാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് തോറ്റ് ഫൈനലിലെത്താതെ പുറത്തായി. രാജസ്ഥാൻ റോയൽസിനായി ഏറ്റവും കൂടുതൽ റൺസടിച്ച താരം കൂടിയാണ് സഞ്ജു. കഴിഞ്ഞ സീസണിൽ 16 മത്സരങ്ങളിൽ നിന്നും 5 അർദ്ധ സെഞ്ചുറി അടക്കം 531 റൺസാണ് സഞ്ജു നേടിയത്.